ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ലെയറോട് കൂടിയിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള പൊറോട്ട റെസിപ്പി ആയിട്ടാണ്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഫേസ്ബുക്കിലൂടെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ കൂടി ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ആദ്യം പൊറോട്ടയ്ക്കുള്ള മാവ് റെഡിയാക്കി എടുക്കാം. അതിനായിട്ടൊരു ബൗളിലോട്ട് മൂന്ന് ഗ്ലാസ് മൈദ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഇനി ഇതിലോട്ടൊരു വൺ ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. എന്നിട്ട് കൈകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഞാനിവിടെ നോർമൽ വാട്ടർ ഒഴിച്ചാണ് പൊടി കുഴച്ചെടുക്കുന്നത്. ഇപ്പോഴത്തെ നല്ല സോഫ്റ്റായി തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലേക്ക് കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഒരു രണ്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം. മാവ് എത്ര കൂടുതൽ സമയം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുന്നോ അത്രയും നല്ലതാണ്. ഇനി നിങ്ങൾക്ക് സമയമില്ലാന്നുണ്ടെങ്കിൽ ഒരു വൺ അവറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുക. രണ്ട് മണിക്കൂറിന് ശേഷം മാവ് ഡബിൾ സോഫ്റ്റായി കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാനിതൊരു അഞ്ച് ബോൾസ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് പരത്തിയെടുക്കാം. അതിനായിട്ട് കൗണ്ടർ ടോപ്പിൽ കുറച്ച് മൈദ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഓരോ ഉരുള എടുത്തിട്ട് പരത്തിയെടുക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് കനം കുറച്ച് ഞാനിതൊന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലെ നന്നായിട്ടൊന്ന് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ മേലേക്ക് കുറച്ച് മൈദ കൂടെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പൊറോട്ട നല്ല ലെയേർഡായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്യുന്നത്. എന്നിട്ട് ഇത് ഇതിൻ്റെ രണ്ടറ്റവും ഇതുപോലെ സെൻറ്ററിലേക്ക് ഒന്ന് മടക്കിയെടുക്കാം. എന്നിട്ട് ഇതുപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കാം. റോൾ ചെയ്തെടുത്താൽ ഇതുപോലെ കുറച്ച് നീളത്തിൽ കിട്ടും. എന്നിട്ട് ഈ രണ്ടറ്റവും നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതുപോലെ എല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഓരോന്ന് എടുത്തിട്ടൊന്ന് പരത്തിയെടുക്കാം. അധികം വലിപ്പമില്ലാതെ നല്ല കട്ടിയോടെയാണ് പരത്തിയെടുക്കേണ്ടത്. ഇപ്പോൾ ഇതാ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചുട്ടെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ നന്നായിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ടൊരു വൺ ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മൾ പരത്തി വെച്ചിരിക്കുന്ന പൊറോട്ട ഇതിലേക്ക് വെച്ച് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് ചുട്ടെടുക്കാനായിട്ട്. അപ്പോഴേ ഇതിൻ്റെ ഉള്ളൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കുക്കായി കിട്ടും. ഇനി ഇതിൻ്റെ മേലെ കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് തിരിച്ചിട്ട് കൊടുക്കാം. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല സോഫ്റ്റ് ആൻഡ് ലെയേർഡ് ആയിട്ടുള്ള പൊറോട്ട റെസിപ്പിയാണിത്. എല്ലാവരും ഇതുപോലെയൊന്ന് ഉണ്ടാക്കി നോക്കണേ. ഇതുപോലൊരു പ്ലക്കർ ഉപയോഗിച്ചിട്ട് ഈ പൊറോട്ടയുടെ അരികെല്ലാം ഇതുപോലെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പോൾ ഇതാ നമ്മുടെ കുട്ടി പൊറോട്ട കണ്ടോ, നല്ല പെർഫെക്റ്റ് ആയി തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് പാനിൽ നിന്ന് എടുത്ത് മാറ്റാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ ഞാൻ എല്ലാ പൊറോട്ടയും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടിച്ചെടുക്കാം. പൊറോട്ട കണ്ടോ, നല്ല ലെയറോട് കൂടിയിട്ടാണ് ഇരിക്കുന്നത്. പിന്നെ ഇത് എന്തൊരു സോഫ്റ്റ് ആണെന്നറിയാമോ. നിങ്ങൾക്കിത് നല്ല ചൂടുള്ള ചായക്കൊപ്പം കഴിക്കാം, അതുമല്ലെങ്കിൽ ഏത് കറിക്കൊപ്പവും കഴിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ സോഫ്റ്റ് ആൻഡ് ലെയേർഡ് കുട്ടി പൊറോട്ട റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.